ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് അല്ലേ. നമുക്കറിയാം, നമ്മൾ ധാരാളം വളരെ വളരെ മനോഹരമായ കാഴ്ചകൾ കാണിക്കുന്ന, അതല്ലെങ്കിൽ നല്ല നല്ല മനോഹരമായ പ്ലോട്ടുകളും വീടുകളൊക്കെ ധാരാളം കാണിക്കാറുണ്ട്. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ കേരളശ്ശേരി പഞ്ചായത്തിലാണ്. കേരളശ്ശേരി പഞ്ചായത്തിലെ 4-ാം വാർഡിലാണ് നമ്മളുള്ളത്. നമ്മൾ കിഴക്കേക്കര അല്ലേ. ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മൾ കോങ്ങാടിനോട് ചേർന്ന് കിടക്കുന്നതാണ്. പ്രതിഭേട്ടാ, നമ്മൾ കേരളശ്ശേരി പഞ്ചായത്താണെങ്കിലും ഇവിടെ ദൂരം അടുത്ത് നമ്മൾ കോങ്ങാട് പഞ്ചായത്തിൽ കോങ്ങാട് ടൗണിലേക്കല്ലേ അല്ലേ?
ആ, കോങ്ങാട് ടൗണിലേക്കാണ്.
കോങ്ങാട് ടൗണിലേക്കാണ് അല്ലേ?
കോങ്ങാട് ടൗണിലേക്ക്.
കോങ്ങാടിലോട്ടോ ഈ സ്ഥലത്തിന് ശരിക്കും എന്താ പറയുക?
കുണ്ടളശ്ശേരി കിഴക്കേക്കര എന്ന് പറയും.
കുണ്ടളശ്ശേരി കിഴക്കേക്കര അല്ലേ?
കിഴക്കേക്കര എന്ന് പറയും.
ഓക്കെ.
തെരയങ്കോട് റോഡ്, തെരയങ്കോട് റോഡ് പറയും.
തെരയങ്കോട് റോഡ്. ഈ റോഡ് നേരെ പോയാൽ മുച്ചേരി എത്തും.
മുച്ചേരി എത്തും. മുച്ചേരി എത്തും. റോഡ് തന്നെ.
ഈ റോഡ് നേരെ പോയാൽ തോട്ടുപാലെത്തും.
ആ, തോട്ടുപാലം കോങ്ങാട് ലെഫ്റ്റ് രണ്ട് ഭാഗത്തേക്ക് അടുത്താണ്.
തോട്ടുപാലത്ത് പിന്നെ റൈറ്റിൽ കോങ്ങാട്. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തേക്കും അടുത്താണ്
പിന്നെ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ കേരളശ്ശേരിക്കും പോവാം.
കേരളശ്ശേരിക്കും പോകാം അല്ലേ? ഓ, മൂന്ന് ഭാഗത്തും വഴിയുണ്ട്.
മൂന്ന് ഭാഗത്തും വഴിയുണ്ട്.
അപ്പോൾ ഒരു അടിപൊളി സ്ഥലമാണ്.
അടിപൊളി സ്ഥലം.
എന്തായാലും നമ്മൾ ഏകദേശം ഇവിടുത്തെ ഒരു അയൽവാസിയാണല്ലേ, വീട് പണി നടന്നുകൊണ്ടിരിക്കണല്ലേ?
ആ, വീട് പണി നടന്നുകൊണ്ടിരിക്കും.
പ്രതിഭേട്ടൻ്റെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷം പ്രതിഭേട്ടാ. അപ്പോൾ നമ്മൾ ഈ ഒരു കേരളശ്ശേരി പഞ്ചായത്തിലെ 4-ാം വാർഡിലെ ഒരു 25 സെൻറ്റ് സ്ഥലമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ധാരാളം വീടുകളുള്ള ഒരു പ്രദേശമാണ്. അതായത് വീടുകൾ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? ഈ ഭാഗത്ത് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആ ഭാഗത്ത് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു റോഡ് നേരെ പറഞ്ഞല്ലോ, നമുക്ക് മുച്ചേരി റോഡിലേക്ക് എത്തും. അതിന് പുറമെ ഒരു കേരളശ്ശേരി റോഡിലേക്ക് പോകാനുള്ള ഒരു റോഡ് ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലുണ്ട്. റൈറ്റ് സൈഡ് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ കിഴക്കേക്കര അങ്ങനെ ഇറങ്ങി തോട്ടുപാലം എത്തിക്കഴിഞ്ഞാൽ തോട്ടുപാലത്തുനിന്ന് ഏകദേശം ഇവിടുന്നൊരു 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ കോങ്ങാട് ടൗണിലേക്ക്. കോങ്ങാട് ബസ് സ്റ്റാൻഡൊക്കെ നമുക്കറിയാമല്ലേ, ചന്ത ഇന്ന് പ്രത്യേകിച്ച് തിങ്കളാഴ്ചയാണ്, ചന്ത നടക്കുന്ന ദിവസമാണ്. പിന്നെ 3 റോഡല്ല, 1 2 3 4 ഏത് ഭാഗത്തേക്ക് പോയാലും റോഡെന്ന് പറഞ്ഞ പോലെ വഴി സൗകര്യം പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. നമ്മളൊരു വീട് പണിയുക അതല്ലെങ്കിൽ സ്ഥലമൊക്കെ വാങ്ങിക്കുമ്പോൾ ആളുകൾ ചോദിക്കുക വഴിയുണ്ടോ, ടാറിട്ട റോഡുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കാറ്. അപ്പോൾ തീർച്ചയായും നല്ലൊരു റോഡരികിൽ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്രദേശത്താണ് നമ്മളുള്ളത്. വീട് വെക്കുന്ന ആളുകൾക്ക് അല്ലേ ഒന്നും ഒരു സംശയം, എന്താ പറയുക, രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. കാരണം കറക്റ്റ് ഒരു ലോറിയോ ടിപ്പറോ ഒക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ സ്ഥലമുള്ള എന്താ പറയുക, ഇപ്പോൾ നമ്മൾ പ്രത്യേകം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും അല്ലേ. അപ്പോൾ നമ്മുടെ പ്ലോട്ടിലേക്കൊന്ന് ഇതുവഴി ഇങ്ങനെ ഒന്ന് ഇറങ്ങിയിട്ട് ഇവിടെ പിന്നെ ഒരു 25 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ഒരു നീളത്തിലാണ് കിടക്കുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ വീടൊക്കെ വെക്കാം, അത്രയും അതല്ലേ, അത്രയും സ്പേസ് ഉണ്ട്. ഒരു കുറച്ച് പോലും സ്ഥലം നമുക്ക് എന്തില്ല, നഷ്ടപ്പെടില്ല. ഇപ്പം ഇതൊരു റോഡ് പോലെ ഇങ്ങനെ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും 1 2 3 4 4 വീട് വേണമെങ്കിൽ വെക്കാം, അതല്ലെങ്കിൽ പോട്ടെ 3 വീട് വെക്കാം, അത്രയും സ്ഥലമുണ്ട്. വലിയ ഒരു ചെരുവോ അങ്ങനെയൊന്നുമില്ല അല്ലേ. ഏകദേശം ഒരു മട്ടത്തിൽ കിടക്കുന്നതാണ്. ബാക്ക് സൈഡിലേക്ക് കുറച്ച് ചെരുവ് താഴത്തേക്കുണ്ടാവും, വലിയ ചെരുവല്ല. പിന്നെ ബൗണ്ടറി ഇതാ ഇവിടുന്ന് താഴെ വരെ ഈ ഭാഗം കരിങ്കല്ലൊക്കെ ഇട്ട് കെട്ടിയിട്ടുണ്ട്.
അപ്പോൾ കേരളശ്ശേരി പഞ്ചായത്തിലെ 4-ാം വാർഡിലെ തെരയങ്കോടുള്ള ഈ ഒരു 25 സെൻറ്റ് സ്ഥലത്ത് 1 2 3 4 4 5 6 7 8 ഏകദേശം ഒരു 6-7 അല്ലേ തെങ്ങുകൾ കാണുന്നത്. 8 സംശയമുണ്ട്. അങ്ങോട്ട് പിന്നെ നമ്മൾ കാടൊന്നും വെട്ടിയിട്ടില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. കാരണം മഴക്കാലമല്ലേ, നമ്മൾ എത്ര വെട്ടിയാലും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ വേനൽക്കാലമാകുമ്പോൾ വെട്ടാൻ വെച്ചിട്ട് അങ്ങനെ ഇട്ടില്ല. അപ്പോൾ നമ്മുടെ അതിരിതാ ബൗണ്ടറി ഇങ്ങനെ കരിങ്കല്ലൊക്കെ ഇട്ട് ഏകദേശം പകുതിയിൽ വരെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും പ്രശ്നമില്ല. അതിന് ഏറ്റവും ബാക്കിൽ അവിടെ അതിരുണ്ട്, അതിൻ്റെ പുറകിൽ ഒരു പറമ്പുണ്ട്, അതിൻ്റെ പുറകിൽ പാടമാണ്. അപ്പോൾ നമുക്ക് വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഏറ്റവും പുറകിൽ നെൽകൃഷിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെള്ളത്തിനെ ആശ്രയിച്ചായിരിക്കും. അപ്പോൾ ജലലഭ്യത ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ പാറയും കല്ല് കരിങ്കല്ലൊക്കെ കാണും. കാരണം വീട് പണിയൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ നടക്കും. 25 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് അല്ലേ, ഇതാ ഇവിടെയൊക്കെ എന്താ പറയുക, അത്യാവശ്യം കുറച്ച് കല്ലൊക്കെ ഉണ്ടല്ലോ. ഞാൻ ചോദിക്കാനും മറന്നു. എന്തായാലും നമ്മുടെ വളരെ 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 പ്രിയപ്പെട്ട ഒരു സ്നേഹിതൻ എന്ന് പറയാം അല്ലേ, നമ്മുടെ സുഹൃത്തെന്ന് പറയാം. തമിഴ്നാട് സ്വദേശിയാണ്. നമ്മൾ മലയാളികളിൽ തൊട്ടടുത്ത തമിഴ്നാട് പോയി സ്ഥലങ്ങൾ വാങ്ങിക്കാറുണ്ട്. കാരണം നമുക്ക് വല്ല ബിസിനസ് തുടങ്ങണമെങ്കിൽ അല്ലെങ്കിൽ വല്ല സംരംഭങ്ങളിൽ വല്ല കമ്പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അഗ്രികൾച്ചറൊക്കെ പുതിയ കണക്ഷൻ എടുക്കാനും അതുപോലെ തന്നെ ഫാമിൻ്റെ പർപ്പസിനൊക്കെ തമിഴ്നാട് ബോർഡറിലൊക്കെ പോയി സ്ഥലം വാങ്ങിക്കാറുണ്ട്. അതുപോലെ തന്നെ കാരണം അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ തമിഴ്നാട്ടിലുള്ള ആളുകളിലെ പ്രത്യേകിച്ച് നമ്മുടെ പ്രേക്ഷകരൊക്കെ കേരളത്തിൽ വന്നിട്ട് ധാരാളം സ്ഥലങ്ങൾ വാങ്ങിക്കാറുണ്ട്. കാരണം വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പ്രദേശങ്ങൾ കേരളത്തിലുണ്ട്. നല്ല ഗ്രീനറി ആയിട്ടുള്ള പ്രദേശങ്ങൾ കേരളത്തിൽ കിട്ടാനുണ്ട്. വീടൊക്കെ വെച്ച് താമസിക്കാൻ, അതുപോലെ ഹോം സ്റ്റേ ചെയ്യാൻ, പലതിനും പിന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിലും കേരളത്തിൽ വന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും തമിഴ്നാട് സ്വദേശിയായ നമ്മുടെ മിസ്റ്റർ പൊന്നമ്പലം എന്ന് വെച്ചാൽ ഒരു മിലിറ്ററി റിട്ടയർഡാണ്. അവർ വന്നിട്ട് വളരെ സംസാരിക്കും, മലയാളമൊക്കെ അത്യാവശ്യം നല്ലപോലെ സംസാരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ നമ്പർ തന്നെയാണ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നത്. ലാസ്റ്റ് നിങ്ങൾക്ക് ആ നമ്പർ കാണാം, ഓണർ വിളിക്കാം. അതാണൊരു പ്രത്യേകത. അത് പറഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, നമ്മൾ കമ്മീഷൻ വാങ്ങിക്കില്ലേ അങ്ങനെയൊക്കെ ചിലർ കമൻറ്റ്സ് ഇടാറുണ്ട്. തീർച്ചയായിട്ടും വാങ്ങിക്കും അല്ലേ. നമ്മുടെ ചാനൽ വഴി ഓരോ ബിസിനസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചാനൽ നടന്നു പോകണ്ടല്ലേ. അതുപോലെ നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ടാവും അല്ലേ ജോലി ചെയ്യുന്നവർ. അപ്പോൾ അവർക്കൊക്കെ കൃത്യമായിട്ട് നമുക്ക് ശമ്പളം കൊടുക്കാനും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കമ്മീഷൻ വാങ്ങിച്ചേ മതിയാവും. അപ്പോൾ 2% നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറല്ലേ. ഓണറിൽ നിന്ന് 2%, ബയറിൽ നിന്ന് 1%, ഇങ്ങനെയാണ് കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. ഈ ഒരു ലാൻഡ് നമുക്ക് ഇടനിലക്കാരൻ ആരും തന്നെ ഇല്ല, നേരിട്ട് ഓണർ ഏൽപ്പിച്ച ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ 25 സെൻറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. മലയാളികളോട് വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. രാജാത്തി നല്ല പരിചയമാണ്. രാജാത്തിക്ക് ചോക്ലേറ്റൊക്കെ ആയിട്ട് ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഇത്രയും ഹൈറ്റുള്ള തെങ്ങിൽ കയറുന്ന എന്നോട് ആരോ ചോദിച്ചപ്പോൾ ഞാൻ ഒരിക്കൽ കയറിയിട്ടുണ്ട്. എന്തായാലും അതൊന്നും ഇനിയിപ്പോൾ പറഞ്ഞ് വലിച്ചു നീട്ടി പോകുന്നില്ല. എന്നാലും നമ്മളെ ഗോൾഡൻ മെമ്മറി എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഓർമ്മ വരുമ്പോൾ പറയാതിരിക്കാനും വയ്യ. അപ്പോൾ ഈ ഒരു അടിപൊളി സ്ഥലം, ഈ ഒരു 25 സെൻറ്റ് സ്ഥലം വീട് വെക്കാനോ അപ്പാർട്ട്മെൻറ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ അല്ലേ, ഇപ്പം നിറയെ നമ്മൾ ഐഡിയകളൊക്കെ ഇടയ്ക്കിങ്ങനെ പറയുന്നുണ്ട്, നിൻ്റെ ഐഡിയ ഒന്നും വേണ്ടാന്ന് ചിലർ കമൻറ്റ്സ് ഇടാറുണ്ട്. എങ്കിലും നമ്മൾ പറഞ്ഞു പോവുകയാണ്. നീളത്തിൽ ഇങ്ങനെ ഒരു ഇപ്പം നമ്മൾ ധാരാളം പുറത്തുനിന്നൊക്കെ അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ ധാരാളം വരുന്ന താമസത്തിന് സ്ഥലം കിട്ടാതെ ഒരുപാട് അലയുന്ന അല്ലെങ്കിൽ അന്വേഷിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നീളത്തിൽ നമുക്കില്ലേ ഒരു വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയ വീടുകളൊക്കെ നിർമ്മിക്കാൻ പറ്റിയ, അതല്ലെങ്കിൽ 3-4 പേർക്ക് ഏട്ടന്മാർക്ക് വീടൊക്കെ വയ്ക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെ. വാങ്ങിക്കുന്ന ആൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പരിസരത്തെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ചിട്ടുള്ള ഒരു വിലയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കോങ്ങാട് ടൗണിൽ നിന്നും 3 കിലോമീറ്റർ ഏകദേശം മാത്രം ദൂരത്തിലുള്ള കേരളശ്ശേരി പഞ്ചായത്തിൽപ്പെട്ട തെരയങ്കോടുള്ള ഈ ഒരു 25 സെൻറ്റ് സ്ഥലത്തിന് വിലയായിട്ട് ചോദിക്കുന്നത് സെൻറ്റൊന്നിന് 80,000 രൂപ വെച്ചിട്ടാണ്. അപ്പോൾ സെൻറ്റൊന്നിന് 80,000 രൂപ എന്ന് പറയുമ്പോൾ ചിലവർ ചോദിക്കും നെഗോഷ്യബിൾ ആണോ, അവസാന വാക്കാണോ, കുറയത്തില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, വളരെ ഫ്ലെക്സിബിളായ സംസാരിക്കാൻ മലയാളികളുടെ വളരെയധികം ഇഷ്ടമുള്ള നമ്മുടെ <coughs> പൊന്നമ്പലം സാർ. പിന്നെ കാരണം അദ്ദേഹം ഒരു മിലിറ്ററി റിട്ടയർഡാണല്ലേ, നമ്മളവരെ മിലിറ്ററിക്കാർ നമ്മൾ പ്രത്യേകം റെസ്പെക്ട് ചെയ്യാറുണ്ട്. എൻ്റെ അങ്കിള് മിലിറ്ററി റിട്ടയർഡാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ അദ്ദേഹവുമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം. എന്നെ വിളിക്കാം. ഞാനിവിടെ അടുത്ത് തന്നെയാണല്ലേ. നമ്മുടെ വീട്ടിലേക്ക് ഏകദേശം ഇവിടുന്ന് ഒരു 6 6 3 9 കിലോമീറ്റർ അത്രയേ ഉള്ളൂ, 10 കിലോമീറ്റർ താഴെയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഏത് സമയത്ത് നിങ്ങൾക്ക് സ്ഥലം വന്ന് കാണാം. ലാൻഡ്മാർക്കൊക്കെ, അതായത് നമ്മൾ കോങ്ങാട് ടൗണിൽ നിന്ന് വരികയാണെങ്കിൽ തോട്ടുപാലത്തുനിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ വന്ന് കുറച്ച് താഴെ വരുമ്പം നമ്മുടെ കിഴക്കേക്കര അവിടെ ഒരു എന്താ പറയുക DYFയുടെ ഒരു ഓഫീസൊക്കെ കാണാൻ പറ്റും, കിഴക്കേക്കര ഒരു റെഡ് കളറിൽ. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ട്രാൻസ്ഫോമർ കാണും ലെഫ്റ്റ് സൈഡ്. ആ ട്രാൻസ്ഫോമറിനോട് ചേർന്നുള്ള വഴിയിലൂടെ കയറി കഴിഞ്ഞാൽ റോഡ് സൈഡ് തന്നെയാണ് കാണുന്നത് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന വഴിയൊന്നും തെറ്റാനില്ല. പിന്നെ ഈ റോഡ് നേരെ മുച്ചേരി ടൗൺ, മുച്ചേരിയിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആരോട് ചോദിച്ചാലും ഈ ഒരു സത്യത്തിൽ ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് വഴിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരിക, സ്ഥലം കാണുക. ഓണർ തമിഴ്നാട്ടിലാണുള്ളത്. നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിളിക്കുക. ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഇങ്ങോട്ട് വരണം, കാണണം, സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കരുത്. നമ്മുടെ ഒരു ചാനലുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മൾ കഷ്ടപ്പെട്ടാൽ മതി അല്ലേ. അതായത് വെറുതെ 4 പ്രാവശ്യം നടന്നു ഓടിയൊന്നും നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ വീഡിയോ വഴി തന്നെ കണ്ട് സ്ഥലവും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓണറെ വിളിക്കാം, പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ നടത്താം. അപ്പോൾ 80,000 രൂപ എന്നുള്ളത് അവസാന വാക്കല്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അദ്ദേഹവുമായി സംസാരിച്ച് എന്തെങ്കിലും കുറക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കൂടി സംസാരിക്കാം. അപ്പോൾ വളരെ നിങ്ങൾക്ക് വീടിന് അനുയോജ്യമായ ഈ ഒരു 25 സെൻറ്റ് സ്ഥലം എത്രയും പെട്ടെന്ന് അല്ലേ സെയിലാവട്ടെ എന്ന പ്രാർത്ഥനയോടെ വീഡിയോ നമ്മളിപ്പോൾ നിർത്താൻ പോവുകയാണ് അല്ലേ. കുറേ കുറേ പറയണമെന്നുണ്ട്, എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എത്ര വലിച്ചു നീട്ടുന്നത് ചിലർക്ക് ഇഷ്ടമല്ല, എങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സംസാരം കേൾക്കാൻ ഇഷ്ടമാണ്. നിഷാദ് കുറച്ചുകൂടെ പറയായിരുന്നു, അപ്പുറത്ത് അമ്പലമുണ്ടോ, പള്ളിയുണ്ടോ, ചർച്ചുണ്ടോ, സ്കൂളുണ്ടോ, പോലീസ് സ്റ്റേഷൻ ഉണ്ടോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കോങ്ങാട് ടൗണിൽ നിന്ന് വരുമ്പോൾ തന്നെ എല്ലാം നമുക്ക് കാണാൻ പറ്റും അല്ലേ. പോലീസ് സ്റ്റേഷനുണ്ട് കയറുന്ന വഴിക്ക് തന്നെയാണ്. പിന്നെ പള്ളിയുണ്ട്, ഒന്നോ രണ്ടോ മൂന്നോ പള്ളി, 2 പള്ളിയുണ്ട് അല്ലേ പരിസരത്ത്. അതുപോലെ തന്നെ അമ്പലങ്ങൾ ധാരാളം ഉണ്ടല്ലേ, വലിയ ക്ഷേത്രമുണ്ട് നമുക്ക്.
യശോദ കല്യാണത്തിൻ്റെ ഓപ്പോസിറ്റ്. പിന്നെ ഈ പരിസരത്തൊക്കെ ധാരാളമുണ്ട്. പിന്നെ മുച്ചേരി അറിയാലോ, നമ്മൾ ഒടിയനൊക്കെ ഫിലിം ഷൂട്ട് ചെയ്ത് മുച്ചേരി അടുത്ത് തന്നെയാണ്. മുച്ചേരി മാന നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ സെയിലായി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും സ്കൂളുണ്ട്, KPRP ഹൈസ്കൂളുണ്ട്, പിന്നെ GLP ഉണ്ട്, മൗണ്ട് സീന ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും സൗകര്യമുണ്ട്. സ്കൂളുകൾ പ്രൈവറ്റ് ഗവൺമെൻറ് എല്ലാം ഉണ്ട്. ഹോസ്പിറ്റലുണ്ട്, ദയ ഹോസ്പിറ്റൽ വരുന്ന വഴിക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള തിരക്ക് പിടിച്ച കോങ്ങാട് ടൗണിലെ ചന്തയൊക്കെ അറിയാലോ, വലിയ തിരക്കുള്ള ചന്തയാണ് തിങ്കളാഴ്ചയൊക്കെ. അപ്പോൾ മൊബൈൽ ഷോപ്പുകൾ ധാരാളമുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമുക്കൊരു കൈത്ത ദൂരത്തൊരു വീട് വെച്ചാൽ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം നമുക്ക് ഈ ഒരു പരിസരത്ത് തന്നെ നടന്നെത്താ ഒരു ചെറിയ ഒരു നടന്നെത്താവുന്ന ദൂരം എന്ന് പറയാൻ പറ്റില്ല, ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലെല്ലാം നമുക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മിസ്റ്റർ പൊന്നമ്പലത്തെ വിളിക്കുക, സംസാരിക്കുക, നേരിട്ട് വന്ന് സ്ഥലം കാണാം. അപ്പോൾ ഇനിയൊന്നുമില്ല അല്ലേ? വിളിക്കേണ്ട നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ മറ്റേ അടിപൊളി പുതിയൊരു വീഡിയോ മറ്റേ എപ്പോഴും നമ്മൾ അടിപൊളി വീഡിയോ ആണല്ലേ, നമ്മൾ മോശം വീഡിയോ ഒന്നും കാണിക്കാറില്ല. അപ്പോൾ നല്ല ഒരു അടിപൊളി വീഡിയോ മറ്റേ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മുകളിൽ കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക അല്ലേ? നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീടൊക്കെ അന്വേഷിക്കുന്ന സ്ഥലങ്ങളൊക്കെ, വീട് വെക്കാൻ സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്ന ആളുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും തീർച്ചയായിട്ടും. അപ്പോൾ അവരിലേക്കൊക്കെ അവരുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ആ ഷെയർ ബട്ടണും ഒന്ന് പ്രസ് ചെയ്യുക അല്ലേ? വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ മറ്റേ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.
എന്തായാലും നമുക്ക് കോങ്ങാട് ടൗണും പരിസരമൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ അല്ലേ? കാരണം ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകൾക്കല്ലേ കോങ്ങാട് നമ്മളെ യശോദ കല്യാണ മണ്ഡപം അല്ലേ, അത് കഴിഞ്ഞാൽ നേരെ നമ്മൾ കോങ്ങാട് പോലീസ് സ്റ്റേഷൻ, അതേപോലെ അങ്ങനെ പോകും. അതിന് ഓപ്പോസിറ്റ് തന്നെയാണ് നമുക്ക് ക്ഷേത്രം വരുന്നല്ലേ, കോങ്ങാട്ടിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്, വലിയ ഉത്സവമൊക്കെ നടക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റാണ് നമുക്ക് സ്കൂള്, SBI, ബാങ്കുകൾ, ഏകദേശം ഒരു 3-4 ബാങ്കുകൾ തന്നെ കോങ്ങാട് ടൗണിൽ തന്നെയുണ്ട്. പിന്നെ ലെഫ്റ്റിൽ നമ്മൾ പത്തിരിപ്പാലേക്കുള്ള റോഡാണ്, ആ വഴിയാണ് നമ്മൾ പോകേണ്ടത്. എന്തായാലും ടൗണൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞ് വരാം. ഇന്ന് തിങ്കളാഴ്ചയാണ്, അപ്പോൾ നല്ലൊരു തിരക്കുള്ള ദിവസമാണ്. കോങ്ങാടിനെ സംബന്ധിച്ചൊരു ചന്ത ദിവസം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ലേ. നമ്മൾ കോങ്ങാട് ബസ് സ്റ്റാൻഡ്, ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്കാണ് പച്ചക്കറികളൊക്കെ വിൽക്കുന്ന വലിയൊരു ചന്ത നടക്കുന്നത്. എന്തായാലും ബസ് ഇങ്ങനെ പുറത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് അകത്തെ കാഴ്ചകളൊക്കെ കാണാം അല്ലേ. ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് ബസ്സുകൾ വന്നും പോയിക്കൊണ്ട് നല്ല തിരക്കുള്ള ദിവസമാണ്.
തലേക്കല്ലൻ, നത്തൽ, മുള്ളൻ, ചെമ്മീൻ, നെയ്മീൻ എന്നിങ്ങനെ പലതരം ഉണക്കമീനുകളെ
തിങ്കളാഴ്ച ചന്തയാണല്ലേ കോങ്ങാട്.
എന്തായാലും ചന്തയിലെ തിരക്ക് കണ്ട് പുറത്തിറങ്ങില്ല. നമ്മൾ കാർഗിൽ മൊബൈലാണ് കാണുന്നത്. കാർഗിൽ മൊബൈൽ, അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് നൈസ് ബേക്കറി, കന്യക, ഇതെല്ലാം നമ്മൾ പല പല വീഡിയോകളിൽ കാണിച്ചതാണല്ലോ. കോങ്ങാട് ടൗൺ എന്ന് പറയുമ്പോൾ എപ്പോഴും റഷായിരിക്കും. എന്തായാലും അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ട് പോകണമെങ്കിൽ നമുക്ക് പെട്രോൾ പമ്പ് കാണാൻ പറ്റും. രണ്ട് പമ്പാണ് കോങ്ങാട് ടൗണിലുള്ളത്. അപ്പോൾ കോങ്ങാട് ടൗണിൻ്റെ സൗകര്യം എന്ന് വെച്ചാൽ പമ്പ് മാത്രമല്ല, നമ്മൾ ബഡാ ബസാർ ഇതൊക്കെ കണ്ടില്ലേ, വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ കിട്ടുന്ന അല്ലേ, വളരെ വില കുറഞ്ഞ നല്ല കളക്ഷനുള്ള ഒരു ബഡാ ബസാർ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞത് ആ തൊട്ടപ്പുറത്ത് നമ്മൾ KPRP high school കാണാം. അത് കഴിഞ്ഞ് കുറച്ച് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമുക്ക് പോസ്റ്റ് ഓഫീസ് ഉള്ളത്. അത് കഴിഞ്ഞ് കുറച്ചങ്ങ് പോയാൽ നമ്മൾ മൗണ്ട് സീന കാണാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പെട്രോൾ പമ്പ് കാണാം. പിന്നെ തിരിച്ച് വരുമ്പോൾ നമുക്കല്ലേ പള്ളിയുണ്ട്. പിന്നെ കുറച്ചപ്പുറത്ത് മാഞ്ചേരിക്കാവ് അമ്പലമുള്ള കേട്ടോ. അപ്പോൾ ഭഗവതി ക്ഷേത്രം, മാഞ്ചേരിക്കാവ് ഭഗവതി ക്ഷേത്രം. അപ്പോൾ എന്നല്ല അങ്ങോട്ടൊന്നും പോയില്ല, നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വരിക. KPRP high school കഴിഞ്ഞ് വീണ്ടും നമ്മൾ ടൗണിലേക്ക് തന്നെ വരികയാണല്ലേ. പുതിയ പുതിയ ഹോട്ടലുകളൊക്കെ വന്നിട്ടുണ്ട്, കുറേ ഷോപ്പുകൾ വന്നിട്ടുണ്ട്. ഒരു പിന്നെ ജ്വല്ലറികളൊക്കെ ധാരാളമുള്ള ഒരു ഏരിയ തന്നെയാണ്. എന്തായാലും കോങ്ങാട് ടൗണിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന ഒരു വഴി മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മൾ ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കോങ്ങാടിനെ സംബന്ധിച്ച് ഈ ടൗണും ഈ ബഹളമൊക്കെ ആ ടൗണിൽ മാത്രമാണ്. അത് കഴിഞ്ഞ് പിന്നെ വളരെ ഒരു ഗ്രാമീണ ഭംഗിയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അതായത് നമ്മൾ തെക്കേപ്പാത എന്നാ പറയാം അല്ലേ, നമ്മൾ ആ സുന്ദർ ഫുഡ്വെയറൊക്കെ ഉള്ള ധാരാളം കടകളുണ്ട്. എല്ലാ പേരെടുത്തെടുത്ത് പറയാൻ കഴിയില്ല. എന്തായാലും നമ്മൾ കോങ്ങാട് നിന്ന് തിരിച്ച് പാലക്കാട്ടിലേക്ക് തിരിയുമ്പോൾ, അല്ലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ പാലക്കാട് റൂട്ടിലേക്ക് തിരിയുമ്പോൾ ഒരു 50 മീറ്റർ വരണ്ട അല്ലേ, ഒരു 25 മീറ്റർ വരുമ്പോൾ തന്നെ നമുക്ക് വലത്തോട്ടൊരു റോഡ് കാണാം. കോങ്ങാട് നിന്ന് പത്തിരിപ്പാലം, അതായത് ഒറ്റപ്പാലം ആ ഒരു ഹൈവേയിലേക്കുള്ള റോഡാണ് അത്, റബ്ബറൈസ്ഡ് റോഡിൽ ഒറ്റപ്പാലം, അതിലേക്കുള്ള പത്തിരിപ്പാല റോഡ്. ആ പത്തിരിപ്പാല റോഡിലേക്ക് നമ്മൾ കയറി ഇങ്ങനെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഉണക്കമീനൊക്കെ കിട്ടുന്ന ആളുടെ ഡ്രൈ ഫിഷിൻ്റെ കടയൊക്കെ ഉണ്ട്. പഴയ കടയാണ് കേട്ടോ, ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ വാങ്ങാം. പിന്നെ KM auditorium വന്നിട്ടുണ്ട്, അതുപോലെ കൺവെൻഷൻ സെൻ്ററാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ വലിയ ജുമാ മസ്ജിദിലെ നമ്മളെ കോങ്ങാടിലെ ഏറ്റവും വലിയ ധാരാളം ആളുകൾ താമസിക്കും വലിയ മഹലുള്ളതാണ്. എന്തായാലും അത് കഴിഞ്ഞ മസ്ജിദ് കഴിഞ്ഞാൽ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റ് മദ്രസയുണ്ട്. അത് കഴിഞ്ഞ് നേരെ കുറച്ചങ്ങ് മുന്നോട്ട് പോയാൽ നമ്മളെ ഓഡിറ്റോറിയം വീണ്ടും മഹാറാണിയെ തോന്നുന്നു അല്ലേ, നേരത്തെ മഹാറാണി എന്നാണ് പേരിപ്പോൾ മാറിയെന്ന് അറിയില്ല. എന്തായാലും ഓക്കെ, ഓഡിറ്റോറിയം അതിന് ഓപ്പോസിറ്റ് ദയ ഹോസ്പിറ്റലിൽ വലിയൊരു ഹോസ്പിറ്റൽ അവിടെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ പോകുമ്പോൾ നമ്മൾ ദയ ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലെഫ്റ്റിക്ക് റോഡ് കാണും കേട്ടോ. ആ റോഡ് നമുക്ക് മുച്ചേരിയിലേക്ക് പോകുന്ന റോഡാണ്. അതുവഴി നമുക്ക് നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. എന്നാലും നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല, നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പോവുകയാണ്. പത്തിരിപ്പാല റോഡിലേക്ക് തന്നെ നമ്മൾ പോകുമ്പം കുറച്ച് ദൂരം ഒരു ഇറക്കമൊക്കെ കഴിഞ്ഞ് നമ്മളാ ഒരു ചെറിയ പാലം പോലത്തെ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ലെഫ്റ്റിലേക്കുള്ള റോഡാണ് തോട്ടുപാലം. ആ തോട്ടുപാലത്തു നിന്ന് നമ്മൾ ലെഫ്റ്റിൽ തിരിഞ്ഞാൽ വളരെ അടുത്ത് തന്നെയാണ് അവിടെ നിന്ന് അല്ലേ. ഇപ്പോൾ ഒരു ബസ് റൂട്ടാണ്, നമ്മൾ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ലെഫ്റ്റിലേക്ക് കുറച്ച് ദൂരം പോയാൽ മതി. അപ്പോൾ വഴി തീരെ തെറ്റാനില്ല. കോങ്ങാട് ടൗണിൽ നിന്ന് തോട്ടുപാലം വരിക, തോട്ടുപാലം നിന്ന് ടേൺ ലെഫ്റ്റ്. അവിടെ നിന്ന് പോകുമ്പോൾ നമുക്കൊരു അടയാളമായിട്ട് നമുക്ക് മനസ്സിൽ ഇപ്പോൾ തന്നെ പറഞ്ഞുതരാം. നമുക്കൊരു ട്രാൻസ്ഫോമർ വരാനുണ്ട് കുറേ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ, അതാണ് നമ്മുടെ ഒരു ലാൻഡ് മാർക്കായിട്ട് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും നമ്മളിവിടുന്ന് ഇങ്ങനെ പോവുകയാണ്.
വളരെ രണ്ട് സൈഡും അല്ലേ നല്ല പച്ചപ്പാർന്ന ഇടതീർന്ന മരങ്ങളൊക്കെയുള്ള എന്നാൽ ധാരാളം വീടുകളുള്ള ധാരാളം മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. കോങ്ങാട് പഞ്ചായത്തിൽ നിന്ന് നമ്മൾ കേരളശ്ശേരി പഞ്ചായത്തിലേക്ക് കിടക്കുകയാണ്. കേരളശ്ശേരി വില്ലേജിലാണ് നമ്മുടെ സ്ഥലം. പാർട്ടി ഓഫീസൊക്കെ നമുക്ക് കാണാൻ പറ്റില്ല. DYFIയുടെ ഒരു യൂണിറ്റ് അവിടെ, അതിനൊരു ഓഫീസൊക്കെ വളരെ ഭംഗിയിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും പിന്നെ കിഴക്കേക്കര യൂണിറ്റ് ഓഫീസിൽ നിന്ന് കാണാൻ കഴിയും. അപ്പോൾ അതൊരു ലാൻഡ് മാർക്കായിട്ട് നമുക്ക് പറയാം. അവിടെ നിന്ന് അവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു കേട്ടോ. അവിടെ ട്രാൻസ്ഫോമർ എവിടെ നിന്ന് വെച്ചാൽ ചൂണ്ടിക്കാണിച്ചിട്ട് കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റോഡ് നേരെ പോകും അങ്ങോട്ട്. നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ആ റോഡ് നേരെ കേരളശ്ശേരിക്കൊക്കെ പോകും. നമ്മളത് അത്രയും ദൂരം പോകണ്ട. ട്രാൻസ്ഫോമർ കണ്ട വീണ്ടും ടേൺ ലെഫ്റ്റ് അല്ലേ, വീണ്ടും ഇടത്, വീണ്ടും ഇടത്. അപ്പോൾ അങ്ങനെ പോവുകയാണ് നമ്മൾ. അവിടുന്ന് ഇടത്, തോട്ടുപാലത്തിൻ്റെ അവിടുന്ന് ലെഫ്റ്റിലേക്കാണ്, ട്രാൻസ്ഫോമറിൻ്റെ അവിടുന്ന് ലെഫ്റ്റിലേക്കാണ്. അവിടെ നിന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്കൊരു നടക്കാവുന്ന ദൂരം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അതായത് കോങ്ങാട് ടൗണിൽ നിന്നൊരു 3 കിലോമീറ്റർ ഏകദേശം ഒരു ഐഡിയ. ഞാനിന്ന് കറക്റ്റ് നോക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് വണ്ടിയിൽ മീറ്റർ നോക്കാൻ കഴിഞ്ഞില്ല. എന്നാലും 3 കിലോമീറ്റർ നമ്മൾ ഒരുപാട് തവണ വന്നൊരു സ്ഥലമാണ്, അതുകൊണ്ട് അറിയാൻ പറ്റും. അപ്പോൾ പിന്നെ ഇവിടെയും പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ വഴി വക്കിൽ എന്ന് പറയാം, അല്ല റോഡ് അരികിൽ എന്ന് പറയില്ല, ടാറിട്ട റോഡിൻ്റെ നോട് ചേർന്നിട്ടാണ് നമ്മുടെ പ്ലോട്ടുള്ളത്. അപ്പോൾ കൂടുതലൊന്നും ഇനി പറയാനില്ല. നിങ്ങൾ നേരിട്ട് വരിക, പ്ലോട്ട് കാണുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. 25 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ഭാവിയിലേക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ വഴി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത് അല്ലേ. നമ്മൾ ബൈ ബൈ പറഞ്ഞിട്ടാണ് വീണ്ടും കാണിക്കുന്നത്. എന്തായാലും വന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിലേക്ക് വിളിക്കാം, സംസാരിക്കാം. അപ്പോൾ വേറെന്താ, വേറെ ഒന്നുമില്ല. പുതിയ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യണം. നമ്മളെന്തായാലും ഇനി മിക്ക ദിവസങ്ങളും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സ്ഥലം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. വീണ്ടും ബൈ.